ഹായ്, എല്ലാവർക്കും ശരവണ നെയ്ത്തുകടയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് ഓഫർ ഒരു വീഡിയോ ആയിട്ടാണ്.
അതെ
കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ
അത് ഒരുപാട് പേരാണ് സെയിലായി പോയത്. ഞങ്ങൾ ഇട്ട അപ്പം തന്നെ മൊത്തം ഞങ്ങൾ സെയിലായി പോയി.
അതെ
വീണ്ടും വീണ്ടും വിളിച്ചിട്ട് കിട്ടുന്നില്ല കിട്ടുന്നില്ല പറഞ്ഞിട്ട് പരാതിയാണ് പറയുന്നത്. അപ്പൊ ആദ്യം അയക്കുന്നവർക്ക് മാത്രമാണ് ഈ ഓഫറിലുള്ള സാരീസ് മുഴുവൻ കിട്ടത്തുള്ളൂ.
അതെ അതെ
ഇന്നും ഞങ്ങൾ ഓഫറായിട്ട് വന്നിട്ടുണ്ട് ട്വന്റി പെർസെന്റ് ഡിസ്കൗണ്ടിൽ, അത് അതിന് തേർട്ടി പെർസെന്റ് ഡിസ്കൗണ്ടിൽ, അങ്ങനെ ഓരോരോ വെറൈറ്റി ഡിസ്കൗണ്ടിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ നിങ്ങളിത് മേടിച്ചെടുക്കാൻ നോക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക, സ്വന്തമാക്കുക.
അതെ, അയച്ചു കൊടുക്കുക. അതെ,
ലോകത്തിൽ എവിടെ ഇരുന്നിട്ട് നിങ്ങൾക്ക് ഈ സാരി മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
മേടിച്ചെടുക്കുക. അതെ, അപ്പൊ നമുക്ക് കളക്ഷൻസ് തുടങ്ങാം.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
അപ്പൊ ആദ്യം തന്നെ നമ്മൾ ടസറിൽ ഒരു ഫംഗ്ഷൻ വെറൈറ്റി ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ആ എൻഡിൽ നിന്ന് തുടങ്ങാം.
ഓക്കെ, എൻഡിൽ തുടങ്ങാം.
ഓക്കെ, എൻഡിൽ തുടങ്ങാം.
ഓക്കെ ഓക്കെ
ഇതാ ടസറിന്റെ സാരിയാണ് വരുന്നത്. അതിൽ ജൂട്ടിന്റെ ലൈൻസ് ആണ് കൊടുത്തേക്കുന്നത്.
ഇതിന്റെ വില ഇതിൽ എഴുതിയേക്കണില്ലേ, ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇതിന്റെ വില.
ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് ആയിരത്തി ഇരുപത്തിനാല് രൂപ മാത്രമാണ്.
ആയിരത്തി ഇരുപത്തിനാല് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും കേട്ടോ.
അതെ,
ഇത് ട്വന്റി പെർസെന്റ് ഡിസ്കൗണ്ടിലാണ് കേട്ടോ.
ഡിസ്കൗണ്ടിൽ ഇത് വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ്.
നമ്മള് ടസർ ജൂട്ട്
ടസറാണ് ബോഡിയിൽ മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ഫുള്ള് വർക്ക് വന്നേക്കുന്നത് ഫുള്ളും ജൂട്ടിന്റെയാണ്. നമുക്ക് ഇതേ സാരിയിൽ തന്നെ കോപ്പറിന്റെ വർക്ക് വരുന്നതും കൂടെ ഉണ്ട്. അതും കൂടെ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
ഇതിന്റെ കളേഴ്സ് ജസ്റ്റ് ഒന്ന് ഞങ്ങൾ മെൻഷൻ ചെയ്ത് ഞങ്ങൾ പോവാം.
ഇതിപ്പോ മാറ്റി വെക്കാം. അതെ, കളേഴ്സ് നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ആ ഓക്കെ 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 ഓക്കെ
കാരണം എല്ലാവരും നമുക്ക് ചോദിക്കുന്ന ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കുമെന്നാണ്. അപ്പൊ നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
അതെ അതെ അതെ. ഇതാ ഈ ഒരു സാരി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
ഇതാ
ഇതിന്റെ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
ചെയ്തോളൂ, ഓപ്പൺ ചെയ്തോളൂ.
ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത്. ഞങ്ങൾ പതുക്കെ തന്നെ ബോഡിയിലുള്ള വർക്ക് വേണമെങ്കിൽ നിങ്ങൾ കണ്ടോളൂ.
അതെ, കണ്ടോളൂ.
മുന്താണി പോർഷൻ ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ബ്ലൗസ് വരും. ബ്ലൗസ് ഇതേ സെയിം റണ്ണിങ് ബ്ലൗസ് ആണ് വരുന്നത്. നമുക്ക് കൈയിന്റെ അവിടെ വെച്ച് അടിക്കാൻ പാകത്തിന് കുറച്ചൊരു വർക്കും കൂടെ കൊടുത്തിട്ടുണ്ടാവും. ഇതാ ഇതുപോലത്തെ സെയിം റേറ്റ് ആണ്, ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്.
ഇതിന് എത്ര വരുന്ന റേറ്റ്? സേ
അത് നമുക്ക് ട്വന്റി പെർസെൻറ്റേജ് ആണ് നമ്മൾ ഇതിൽ ഓഫർ കൊടുക്കുന്നത്.
ഓഫർ കൊടുക്കുന്നത് അല്ലേ?
അതെ, ഇനിയിപ്പോൾ ഇത് അടുത്ത കളർ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അതിന് മുകളിൽ വെച്ചോളൂ.
ഈ രണ്ടെണ്ണത്തിൽ ഫുള്ളും കാണിച്ചു കൊടുക്കും.
എന്നിട്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് മാറ്റാം.
അത് മടക്കാം.
ഒരു ഗ്രീന് നമ്മൾ കാണിക്കാം അല്ലേ?
ഇതാ അതെ, തീർച്ചയായിട്ടും.
എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഒറ്റയടിക്ക് മാറ്റിയാൽ മതി. അപ്പൊ ഇങ്ങനെ
നിങ്ങൾക്ക് ഇനിയും നമുക്ക് ഒരുപാട് കലങ്കാരി ഡിസൈൻസും അതുപോലെ തന്നെ ടസറിൽ ഒരുപാട് ബാന്തിനി പ്രിന്റ് അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക.
നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ നമ്മുടെ ഒരു വില കുറഞ്ഞ ഐറ്റം കൂടി ഉണ്ടായിരുന്നു അല്ലേ ആദ്യം നമ്മുടെ കയ്യില്?
അതെ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അറുന്നൂറ് രൂപ റേഞ്ചിൽ അതും ഉണ്ട്.
അത് തീർന്നു അല്ലേ? അറ
അത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നേ ഉള്ളൂ.
ഓക്കെ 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 ഇത് കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ ആണ് കേട്ടോ.
ജസ്റ്റ് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ അതും കാണിച്ചു തരുന്നതായിരിക്കും. അതെ അതെ, അറുന്നൂറ് രൂപയിൽ ഒരു ഐറ്റം കൂടെ ഉണ്ട് ഇതിന്റെ തന്നെ സെയിം.
പക്ഷെ അത് എടുക്കണേക്കാളും ഇത് എടുക്കുകയാണ് നല്ലത്. ഇത് നിങ്ങൾക്ക് ഓഫറിലുമാണ് പിന്നെ കൊടുക്കുന്നത്.
അതെ,
അപ്പൊ ഈ ആദ്യം അയക്കുന്നവർക്കാണ് കേട്ടോ.
കൊടുക്കുന്നത്.
ഞാൻ എനിക്ക് വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, നിങ്ങൾ ഈ ഒരു ഓഫർ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ
അതെ, നമുക്ക് നമ്മൾ ഈ ഒരു മാസം ഫുള്ളായിട്ട് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. ബട്ട് മെറ്റീരിയൽ തീരുന്ന വരെ മാത്രമായിരിക്കും. ഇവിടെ നമ്മൾ ഓഫർ കൊടുക്കുമ്പോൾ പെട്ടെന്ന് കുറെ എൻക്വയറീസ് ചിലപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആയി പോകുന്നതും ഉണ്ട്. അപ്പൊ നമുക്ക്
ചിലവർ എന്നിട്ട് വിളിച്ചിട്ട് ചില ചേച്ചിമാര് കംപ്ലൈന്റ് പറയാറുണ്ട്, നിങ്ങൾ എന്തിനാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നതൊക്കെ വെച്ചിട്ട്.
അതെ വീഡിയോ ഇടുന്നതെന്നൊക്കെ വെച്ചിട്ട്. അതെ
അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത് നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ ഓഫറിൽ കൊടുക്കുന്നത്.
കുറച്ച് പീസ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ ആ ഓഫറിലൊക്കെ കൊടുക്കണത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അതെ
കഴിഞ്ഞ ഓഫർ കിട്ടിയിട്ടുള്ള ഒരുപാട് ചേച്ചിമാർക്ക് സന്തോഷം ഉണ്ടാവും ഈ സാരീസ് ഒക്കെ.
അതെ അതെ ഇപ്പോഴും നമുക്കതിൽ കുറച്ച് നല്ല ലോ റേഞ്ചിലുള്ള ഐറ്റംസ് ആണ് പെട്ടെന്ന് കഴിഞ്ഞു പോയത്.
ഉം.
ബാക്കി പിന്നെയും നമ്മൾ ഓഫറിലിട്ട് ഒരുപാട് സാരീസ് കയ്യിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ ഓഫറിലെങ്കിലും നമ്മൾ വേറെ ഓഫേഴ്സുള്ള ഒരുപാട് സാരീസ് ഉണ്ട്. അപ്പൊ നിങ്ങളത് ചോദിച്ചാൽ മതി, നമ്മൾ ഫുള്ളായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും. എന്താ എന്റെയൊക്കെ നല്ല അടിപൊളി കളേഴ്സ് ഉണ്ട് കയ്യില.
ഇതാ അടുത്തൊരു വെറൈറ്റി. ഇതൊക്കെ നോക്കി എന്ത് രസാ നോക്കി.
ഇത് ഇത് ബോർഡറിലൊക്കെ നോക്കി ഒരു സ്പെഷ്യൽ വർക്കാണ്. അതായത് ബോർഡറിൽ ഫുള്ളായിട്ട് നമുക്ക് ടെമ്പിൾ ഡിസൈൻസ് ത്രെഡ് വർക്ക് കൊണ്ടാണ് കൊടുത്തേക്കുന്നത്. ഫുള്ളായിട്ടും ബോഡി ഫുള്ളും കോപ്പറിന്റെ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാതല്ലേ ബിബിനേട്ടാ.
ആ ആ ആ ആ
അത് ഐറ്റം മാറി, നമ്മൾ ഐറ്റം ഒരെണ്ണം മാറി കാണിച്ചു. ഇത് നമുക്ക് റേറ്റ് കൂടിയ ഒരു ഐറ്റം ആണ് വരുന്നത്.
ആ ആ
ഇതിന്റെ കളക്ഷൻ നമ്മൾ പിന്നീട് കാണിച്ചു കൊടുക്കാം. അതാ ഇതിന്റെ കാണിച്ചു കൊടുക്കാം.
ഇതിന്റെ അല്ലേ ഇത്? ഓ, ഇതിങ്ങനെ വന്നാറുണ്ട് അല്ലേ?
അതെ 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 അത് പ്രൈസ് റേഞ്ച് വ്യത്യാസമുണ്ട്. അതിന്റെ കളക്ഷൻസ് ഫുള്ളായിട്ട് പിന്നീട് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി എൺപതിന്റെ തന്നെ കളക്ഷൻസ് ആദ്യം ഒന്ന് കാണാം.
കാണാല്ലേ? ആ
ഇതാ
അതല്ലേ, അടിപൊളി.
ഇങ്ങനത്തെയാണ് കളക്ഷൻ വരുന്നത്. ഇത് ആഷ് കളർ വരുന്നുണ്ട്. ഇതൊരു നല്ലൊരു റെഡ് വിവരണ്ടോ.
റെഡ് റെഡ് റെഡൊക്കെ നല്ല രസമുണ്ട് കേട്ടോ.
അതെ
ഒരു വൈറ്റ് കോമ്പിനേഷൻ ഒക്കെ വരുമ്പോ അല്ലേ?
അതെ ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
നൂല് നൂലാണ് അല്ലേ? ത്രെഡ് ആണല്ലേ വരുന്നത്?
ജൂട്ടിന്റെ ആണ്, ജൂട്ടിന്റെ ത്രെഡാണ് വരുന്നത്.
കണ്ടോ എന്ത് രസം നോക്കി. വർക്കൊക്കെ നിങ്ങൾ നോക്കി ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നാവും.
ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നില്ല ചേട്ടാ. എന്താ
ഇതേപോലത്തെ ഓഫറായിട്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും ഞങ്ങൾ വരും.
വീണ്ടും വരും. അതെ
അപ്പൊ നമ്മുടെ വീഡിയോസ് ഞങ്ങളുടെ മുഖം കാണുമ്പോൾ നിങ്ങൾ ഓർത്തു വെക്കുക അല്ലേ?
അതെ നീ ഈ മാസം ഫുള്ളായിട്ട് നമ്മുടെ അതെ നിങ്ങള്
ഇത് നേരിട്ട് വന്നിട്ട് നിങ്ങൾക്ക് എടുക്കാം. ശരവണ കുത്താമ്പുള്ളിയിൽ വരികയാണെങ്കിൽ ശരവണ നെയ്ത്ത് കട ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ അയച്ചു തരാം അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേരിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഓഫേഴ്സിൽ ഒരുപാട് സാരീസ് ഉണ്ട്.
വെഡിങ് പാർട്ടികൾക്കൊക്കെ വരാം.
നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന സാരീസ് മാത്രമല്ല, നമുക്ക് ഒരുപാട് ഓഫറുകളുള്ള സാരീസ് ഉണ്ട്. അത് ഫുള്ളും നിങ്ങൾക്ക് വാങ്ങിയെടുക്കാം. അല്ല നിങ്ങൾക്ക് ഓൺലൈൻ
ഇത് നോക്കി, ഈ ത്രെഡിൽ വന്നിരിക്കുന്ന നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിമ്പിൾ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
അതെ
പക്ഷെ നല്ല ഭംഗിയുണ്ട്.
അതെ ഇതാ ഇനി അടുത്തൊരു
ഇത് കോപ്പർ വർക്ക് വരുന്നല്ലേ, ഡാർക്ക് ഗ്രീൻ,
കോപ്പർ തന്നെയാണ്. ഒരുപാട് കളേഴ്സ് ഈ ഒരു ഐറ്റത്തിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതാ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുടെ സാരിയാണ്.
അടിപൊളി.
നിങ്ങൾക്ക് നമ്മളന്ന് ട്വന്റി പെർസെൻറ്റേജ് ആണ് ഓഫർ കൊടുക്കുന്നത്.
നല്ല.
ഇത്രയും സാരികളാണ് ഈ ഒരു കളക്ഷനിൽ വരുന്നത്.
പിന്നെ ഇതിന്റെയൊക്കെ ഫോൾഡിങ് നമ്മൾ അയച്ചിടുമ്പോ കുറെ പോവാറുണ്ട്.
അതെ
പിന്നെ ഇതാ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഇത് കുറച്ചും കൂടി റേറ്റ് ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് കേട്ടോ ഇതിന്റെ വില വരുന്നത്.
അതെ അതെ ഇതാ ഇനിയിപ്പോ അടുത്തൊരു വേറൊരു വെറൈറ്റിയാണ് ഇതിന്റെ. അതെ കുറച്ചും കൂടെ പ്രൈസ് റേഞ്ച് കൂടിയ റേറ്റുമാണ്, എൺപതാണ്. അപ്പൊ ആയിരത്തി അറുന്നൂറ്റി എൺപത് എന്നാണ് ട്വന്റി പെർസെൻറ്റേജ് ഓഫ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ വരും ഇതിന്.
ഇതിന് ഇതില്ലേ നോക്കി.
ഓക്കെ,
നമ്മളിതിൻ്റെ ഒരു ബ്ലൂ കളർ കുറച്ച് മുന്നേ കാണിച്ചിരുന്നു. ഇതിൽ ഫുള്ളായിട്ടും ത്രെഡിന്റെ കോർവ വർക്കാണ് വരുന്നത്.
കണ്ടല്ലേ?
അതായത് നമ്മൾ കൈയും കൊണ്ട് കോർത്തെടുക്കുന്നതാണ് സൈഡ് ഫുള്ളും.
ഓ, കൈ കൊണ്ട് തന്നെ.
അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പ്രൈസ് റേഞ്ചിൽ വ്യത്യാസം വരുന്നത്.
ഓ ഓ നല്ല രസമുണ്ട്, നല്ല.
ഇതിലും നമുക്ക് കളേഴ്സ് ഒരുപാടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു, നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ ഉടുത്തു പോകാൻ പറ്റിയ നല്ല ഭംഗിയുള്ള സാരീസ് ആണ്.
പിന്നെ ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്, അതാണ് എൻ്റെ ഏറ്റവും വലിയ ഗുണം.
അതെ, എല്ലാത്തിനും വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ല ഒക്കെ ബ്രൈറ്റ് കളേഴ്സ് ആണ് വരുന്നത്.
അടിപൊളി. ഇതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അതെ,
ഇതാ മുന്തിരി അല്ലേ?
മുന്തിരി കളർ, നല്ല കിടിലൻ കിടിലൻ കളേഴ്സ് ആണ് വരുന്നത് ഇതില്.
നോക്കിയേ, എൻ്റെ പൊന്നെ എന്ത് രസം നോക്കി. ശരിക്കും സാരി ഇങ്ങനെ അഴിക്കുമ്പോ തന്നെയാണ് കേട്ടോ അതിന്റെ ഭംഗി പ്രത്യേകം.
അതെ, നമ്മൾ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്.
അതല്ലേ? ബ്ലൂ ഒക്കെ നോക്കി എടുത്ത് കാണിക്കുന്നുണ്ട്. ബ്ലൂ ഒക്കെ നല്ല രസമാണ്.
നല്ല കിടിലൻ കളേഴ്സ്. ഇതിലൊക്കെ നമുക്ക് സിംഗിൾ പീസേ അവൈലബിൾ ഉള്ളൂ.
ഉം.
അപ്പോൾ നമ്മൾ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാം നമ്മളെ.
നോക്കിയേ.
ഇത്രയും കളക്ഷൻസ് ആണ് ഇതിൽ വരുന്നത്.
അല്ലേ? ഒരുപാട് സാരീസാണ് കേട്ടോ ഇതിൽ വരുന്നത്.
അതെ, ഇനി നമുക്ക് ഇങ്ങനെ തന്നെ ഇടുന്നുട്ടോ, കുഴപ്പമില്ല. നമുക്ക് അടുത്ത് ആ ഇടാം.
ആ, ഇതൊന്ന് പൊക്കി അങ്ങോട്ട്, ആ അതൊന്ന് മാറ്റിക്കോളൂ. ഇനി അടുത്തത് നമ്മള് ടസർ അല്ലേ?
അടുത്തത് ടസറിൽ തന്നെ നമുക്ക് ഒരു വെറൈറ്റി വർക്കാണ്.
ഇത് എനിക്ക് പേഴ്സണൽ ഇല്ലേ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ ഈ കാണിക്കുന്നതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് കേട്ടോ.
അതെ
കാരണം പറഞ്ഞാൽ ഹൈലി നല്ല റിച്ച് ഫീലും വിലയും കുറവ്.
അതെ, സട്ടിൽ ആയിട്ടുള്ള കളേഴ്സ് ആണ് ഇതിലൊക്കെ വരുന്നത്.
ഞാൻ ഇതിന്റെ വിലയും കാണിച്ചു തരാം. വെറും ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നല്ല റിച്ച് സാരി കിട്ടും.
അതെ, ഇത് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ നോക്കി
ടസറാണ്, നല്ല ക്വാളിറ്റി ഉള്ള ടസർ പീസ് ആണ് വരുന്നത്.
ഇതിന്റെ ഞാൻ കണ്ടില്ലേ, ഇതിന്റെ ഫുള്ള് മുന്താണി ഇതിങ്ങനെയാണ് കേട്ടോ വരിക.
ഇതാ
നല്ല ടെമ്പിൾ വർക്ക് വരുന്നുണ്ട്.
അതിന്റെ ബോർഡറിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ടെമ്പിൾ വർക്കൊക്കെ ഉണ്ടാവും വരുന്നത്. അതെ,
ബോർഡർ നിങ്ങൾ ശരിക്കും കണ്ടില്ലേ, ഇതെങ്ങനെയാണ് ഫുൾ ബോഡി നോക്കി. അതിന് ഈ വർക്ക് നോക്കി നിങ്ങള്, വർക്കും നല്ല ഭംഗിയുണ്ട്.
വളരെ വെയിറ്റ്ലെസ് ആണ് വരുന്ന സാരീസ്.
അതേപോലെ ഒരു ഒരു യുണീക്ക് ആയിട്ടുള്ള വർക്കും ഡിസൈനും, നല്ല സ്റ്റാൻഡേർഡ് വർക്കും ഡിസൈനും.
അതെ, വർക്കാണ് കൊണ്ടുവരുന്നത്.
ബ്ലൗസ് കണ്ടോ, ബ്ലൗസ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക.
ബ്ലൗസ് ഇതാ
നല്ല റിച്ച് കളറിൽ തന്നെയാണ് കേട്ടോ വരുന്നത്.
കളറിലാണ്. അതെ,
ഇതിന്റെ പേസ്റ്റൽ ഷെയ്ഡ്സ് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്.
ഒരുപാടുണ്ട്. ഫുള്ളും കാണിച്ചിട്ട് നമുക്ക് ക്രിസ്ത്യൻസ് ഒക്കെ ഒരുപാട് കൊണ്ടുപോകുന്ന കളർ ചാർട്ടുകളാണ് ഇവരുടേത്.
എന്താ പിന്നെ ഈ ഒരു വിലയില് നിങ്ങൾ പുറത്ത് എവിടെ വേണമെങ്കിൽ നിങ്ങൾ അന്വേഷിച്ചോ, ഈ ഒരു വിലയിൽ ഈ ഒരു സാരി.
അതെ, നിങ്ങൾക്കൊക്കെ രണ്ടായിരത്തിന്റെ മുകളിൽ പ്രൈസ് റേഞ്ച് വരുന്ന സാരീസ് ആണ് ഇതെല്ലാം തന്നെ.
അതെ അതെ, ഇത് വെറും ആയിരത്തി എൺപത് രൂപ. ഞാൻ വീണ്ടും വീണ്ടും പറയാ, കണ്ടില്ലേ, വെറും ആയിരത്തി എൺപത് രൂപയ്ക്ക്.
ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഓഫർ കഴിഞ്ഞിട്ട് കൊടുക്കുന്നത്.
എന്റെ പൊന്ന് എന്ത് രസമാണെന്ന് അറിയാം സാരി കാണാൻ. ആ ഇതിന്റെ ബ്ലൗസ് നോക്കി,
വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഹെവി വർക്ക് ഇതെങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമാണ് ആ വർക്ക് കാണാൻ തന്നെ.
അതെ, നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഫുൾ ബോഡി ഫുൾ അത് ആ ഫുള്ളായിട്ട് തന്നെ കാണുമ്പോൾ തന്നെ കേട്ടോ ഭംഗി. കണ്ടില്ലേ, ഇതെങ്ങനെയാ വരും സാരി.
ആ പിന്നെ അടുത്തൊരു കളറും കൂടി ലൈറ്റ് അല്ലേ?
ഇതാ ഇതൊക്കെ ഫുള്ളും ലൈറ്റ് ചാർട്ടാണ് വരുന്നത്.
ഇതിന്റെ വർക്കും വ്യത്യാസം ഉണ്ടല്ലേ?
പറഞ്ഞില്ലേ, വർക്കൊക്കെ ഡിഫറെന്റാ.
ഇതിന്റെ ബോഡിയിൽ വർക്ക് നോക്കി എല്ലാത്തിലും വർക്ക് ഡിഫറെന്റ് വർക്കാണ് കേട്ടോ വരുന്നത്. എന്റെ പൊന്നെ അയ്വ.
ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ നല്ല കിടിലം കിടിലം കളറുകളാണ് വരുന്നത്.
അത് മാത്രമല്ല നോക്കി ബ്ലൗസ് നോക്കി, എല്ലാം സെയിം റേറ്റ് ആണ് കേട്ടോ.
ഇവിടെ ബോർഡറൊക്കെ നോക്കി നോക്കൂ. അതെ
ഇതൊക്കെ ഞാൻ പേഴ്സണലായിട്ട് എൻ്റെ ചേച്ചിമാരടുത്ത് പറയും, ഇതൊന്നും നിങ്ങൾക്ക് kuthampully എവിടെയും കാണാൻ പറ്റില്ല.
അതെ അതെ, ഇതൊക്കെ
ഇത് ഇതൊക്കെ ശരവണ നെയ്ത്തുകടയിൽ മാത്രം കിട്ടുന്നൊരു സാരിയാണ് കേട്ടോ ടസറിൽ.
നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി ടസറാണ് വരുന്നത്. അത് നിങ്ങൾക്കൊരു അഫോർഡബിൾ റേഞ്ചിലാണ്.
ഓ എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡ് കാണിക്കുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷം. നല്ല സാരീസ് കാണുമ്പോഴും നമുക്കൊരു സന്തോഷമാണ്.
ഇതാ
നോക്കി, ഓ ഇതിന്റെ മുന്താണിയൊക്കെ നോക്കി, വർക്കും കാര്യങ്ങളൊക്കെ നോക്കി, എന്ത് നല്ല യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ. അതേപോലെ തന്നെ ഫുൾ ബോഡിയിലാണെങ്കിലും കൊടുത്തിരിക്കുന്നത് കണ്ടോ.
അതെ,
ഇതിന്റെ മെറ്റീരിയൽ ആണ് നമ്മൾ നോക്കി, മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കനം കുറഞ്ഞ സോഫ്റ്റുമാണ്, കനം കുറവുമാണ് കേട്ടോ.
വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ടസറാണ് വരുന്നത്. അതെ, ഇതാ
നല്ല രസമാണ്. നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കിടന്നോളൂ ഇത് സാരി.
ഒരു ലൈറ്റ് ആയിട്ടുള്ള സ്കൈ ബ്ലൂ ആണ് വരുന്നത്.
നല്ല അതാ അതാ അടുത്തത് വെറൈറ്റി ആണല്ലേ. ഇത് ഫുൾ മുന്താണി ഫുൾ ബോഡിയും കൂടി കാണുമ്പോൾ നിങ്ങൾ അതിന്റെ ഭംഗി കണ്ടില്ലേ. ഫുൾ ബോഡി ഇതെങ്ങനെയാണ് വരുന്നത് നോക്കി. ആ ഈ ഡിസൈനൊക്കെ ആണെങ്കിൽ നോക്കിയേ, കുറച്ചും കൂടി ലൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ ആ ഡിസൈനൊക്കെ കൊടുത്തിരിക്കുന്നത്.
അതെ, ഇനി അടുത്തൊരു ലൈറ്റ് പിങ്ക് കളറ്.
നടുത്തൊരു ഒരു കളർഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം പിങ്ക്, എല്ലാം നല്ല സെലക്റ്റീവ് കളറാണ് കേട്ടോ.
ഇതാ ലൈറ്റ് പിങ്ക്. അതെ,
ഈ വർക്ക് നോക്കി, ഈ വർക്ക് നോക്കി നല്ല രസം. പിന്നെ ബോർഡർ നോക്കി, മുന്താണിയാണെങ്കിലും നല്ല ഭംഗിയുള്ള വർക്കും കാര്യങ്ങളാണ് കേട്ടോ ഇതിൽ വരുന്നത്. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം.
അടുത്തത് നമുക്ക് ടസർ തന്നെയാണ് ബിബിനാട്ടാ വരുന്നത്. അതിൽ നമുക്ക് മുന്താണിയിൽ നല്ല അടിപൊളി കലങ്കാരി വർക്കാണ് കൊടുത്തേക്കുന്നത്.
ഓ
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ തിരിച്ചിട്ടുള്ളൂ ബിബിനാട്ട, തിരിച്ചോളൂ.
ആ കുറച്ചും കൂടി യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ അല്ലേ.
ഡിസൈനാണ് വരുന്നത്. നമുക്ക് ഫുള്ളായിട്ടും കലങ്കാരി വർക്കാണ്.
ഇതിന്റെ മുന്താണി ഇതിങ്ങനെയല്ലേ, ഹെവി അല്ലേ.
അതെ, നമ്മുടെ ബോർഡറിലും കലങ്കാരി വർക്ക് തന്നെയാണ് വരുന്നത്.
ഇതാ കാണിച്ചു തരാം. ഇതാണ്ടല്ലേ ഇതാ ബോർഡർ ഇതിങ്ങനെ വരും കേട്ടോ. ഒരു വശത്ത് ബോർഡർ ഇതിങ്ങനെയാണ് വരുന്നത്. ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
അതെ, ഇതിന്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ബിബിനേട്ടാ.
ചെസ്റ്റിന്റെ ഇതിന്റെ ആയിരത്തി അറുന്നൂറ് അല്ലേ,
ആയിരത്തി അറുന്നൂറാണ്. അപ്പൊ അതിന്റെ ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസ് പറഞ്ഞുതരാം. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് വരുന്നത്.
ആയിരത്തി ഇരുന്നൂറ്റി എൺപത്.
ഫുള്ളും കലങ്കാരി വർക്കുകളാണ്. ഇതിൽ നമുക്ക് ഡിഫറെന്റ് കളേഴ്സ് ആണ്. ഇത് ബ്ലൗസ് കണ്ടോ, ബ്ലൗസ് എല്ലാത്തിനും ഡിഫറെന്റ് കളേഴ്സ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് മുന്താണി ഏകദേശം സെയിം ആണ് ഈ രണ്ട് സാരിയുടെയും.
ആ ആ
അതായത് ഇതിൽ ബോർഡറിലൊക്കെ ഉള്ളിലത്തെ ബോഡിയുടെ കളേഴ്സ് ഒക്കെയാണ് ഡിഫറൻസ് വരുന്നത്. അത് യെല്ലോയിഷ് കളറാണ്.
ഫുൾ വർക്കും കാര്യം അത് നന്നായിട്ടുണ്ട് അല്ലേ.
ഇതാ അടുത്തൊരു ബ്ലൂ കളർ.
ഇത് ശരിക്കും പറഞ്ഞാൽ ടസറിൽ കുറച്ച് കളർഫുള്ളൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ടസറിൽ സാധാരണ ഇങ്ങനെ കളർഫുള്ള് വരാറില്ല അല്ലേ.
അതെ അതെ അതെ, അതായത് ഫുള്ള് നോക്കി നോക്കൂ, നല്ല ഒരു ബ്ലൂയിഷ് ഷെയ്ഡാണ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ബോർഡ് ഇതിന്റെ ട്രാൻസ്പെറൻസി കാണിച്ചു തരാം.
ഓ
വളരെ ലൈറ്റ് വെയിറ്റ് ആണ് സാരി വരുന്നത്. നല്ല ഹൈ ക്വാളിറ്റി ടസറാണ് യൂസ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല ബോർഡറും കാര്യങ്ങളൊക്കെയാണ് സാരിയിൽ കൊടുത്തേക്കുന്നത്. അപ്പൊ ഇതും നമ്മൾ ഓഫറിൽ തന്നെയാണ് കൊടുക്കുന്നത്. ട്വന്റി പെർസെൻറ്റേജ് ഓഫറിലാണ് കൊടുക്കുന്നത്.
അത് അത് വെച്ചോളൂ.
ഇതാ അതിൻ്റെ ഒരു വേറൊരു കളർ.
അടുത്തത്
ബോഡി കളർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
നല്ലത്.
ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഈ ഐറ്റമിൽ നമുക്ക് അടുത്ത ഐറ്റത്തിലോട്ട് പോകും.
അടുത്തൊരു ഐറ്റം അവിടെ തന്നെ വെച്ചോ.
അടുത്തത് നമുക്കിതാ നമുക്ക് ടസറിലാണ്.
ഇതെന്താ അത്?
ടസറിൽ ജസ്റ്റ് നമുക്ക് ഇങ്ങനത്തെ വർക്കില്ലാതെ സ്ട്രൈപ്സ് ജസ്റ്റ് സിമ്പിൾ വർക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ആ
സിൽവറിൽ ഡോട്ട്സ് ആണ് കൊടുത്തേക്കുന്നത്. ഇതാ ഒരു ഫുൾ ഐറ്റം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
അതെ,
ഇതിൽ രണ്ട് കളേഴ്സാണ് നമ്മളിപ്പോൾ കാണിച്ചേക്കുന്നത്. ഇതിൽ അതെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്.
സിൽവർ അല്ലേ ഇത് അല്ലേ?
അതെ, അതിൻ്റെ ഓഫർ പ്രൈസും കൂടെ പറഞ്ഞു തരാം.
ഇതില് റെഡും കൂടി നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ, ഇതിന് ആയിരത്തി അമ്പത്തി ആറ് രൂപയാണ് വരുന്നത്.
ഇതെല്ലാം സെയിം വർക്കാണ് കേട്ടോ വരുന്നത്.
അതെ
കണ്ടില്ലേ, ഇതെങ്ങനെയാണ് കേട്ടോ ഫുൾ ബോഡിയും കാര്യങ്ങളും സെയിം നമ്മൾ കണ്ട വർക്ക് തന്നെ.
അതെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം.
എന്താ ഫുൾ ബോഡിയിൽ ഇതെങ്ങനെ വരും. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതാ മുന്താണി പോർഷൻ.
ഞാൻ തിരിച്ചിട്ട് കാണിച്ചു തരാം. മുന്താണി മുന്താണി സിമ്പിളായിട്ട് സ്ട്രൈപ്പാണ് കൊടുത്തേക്കുന്നത്.
ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
പ്ലെയിൻ ആയിരിക്കും. അതെ, ഇനി നമുക്കടുത്തത് ടസറിൽ തന്നെ ബാന്തിനി പ്രിന്റ് ആണ് കാണിക്കുന്നത്.
ബ്ലൗസ് ഇതിന്റെ പ്ലെയിൻ ആയിരിക്കും.
ഇതാ ബാന്തിനി പ്രിന്റിൻ്റെയാണ്.
ബാന്തിനി പ്രിന്റ് അല്ലേ?
ഫുള്ളായിട്ട് ബോർഡറിൽ അത്യാവശ്യം നാലിഞ്ച് കസവ് കൊടുത്തിട്ടുണ്ട്. അത് നല്ല മൈൽഡ് ആയിട്ടുള്ള കസവാണ്. ഇതാ
ആ ശരി ശരി.
നമുക്കങ്ങനെ പ്രൊജക്ട് ചെയ്ത് നല്ലോണം പ്രൊജക്ട് ചെയ്യുന്ന ഇതൊന്നുമല്ല, നല്ല മൈൽഡ് ആയിട്ടുള്ള കറക്റ്റ് ആണ്.
ആയിരത്തി ഇരുന്നൂറ്റി അൻപത്,
ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്. നിങ്ങൾക്ക് ഓഫർ കഴിഞ്ഞിട്ട് ആയിരം രൂപയ്ക്കാണ് കിട്ടുക.
ആയിരം രൂപയ്ക്ക് കിട്ടും കേട്ടോ ഈ ഒരു സാരി.
ഇതാ മുന്താണിയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ക്രിസ്ത്യൻസ് ഒരുപാട് കൊണ്ടുപോകുന്ന സാരീസ് ആണ്. അതിൻ്റെ ഒരു ഗ്രീൻ കളറും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഇതാ ലൈറ്റ് ഗ്രീൻ അല്ലേ?
അതെ,
നല്ല രസമുള്ള അടിപൊളി കളേഴ്സാണ് വരുന്നത്.
സെയിം പ്രൈസ് റേഞ്ച് തന്നെയാണ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് തൗസൻഡ് റുപ്പീസിന് സ്വന്തമാക്കാതെ. ഇനി അടുത്തൊരു സ്ട്രൈപ്സിൽ തന്നെ വരുന്നൊരു ബാന്തിനി പ്രിന്റ് ആണ് അടുത്തത് കാണിക്കുന്നത്. ഇത് നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടാണ് ഈ ഒരു ഐറ്റം വരുന്നത് കേട്ടതാ. ഫുള്ളും ജൂട്ടിന്റെ ത്രെഡ്സ് not വർക്കാണ് കൊടുത്തേക്കുന്നത്.
ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഇതിന്റെ വില വരുന്നത് ഒന്നേ തൊള്ളായിരത്തി അമ്പതാണ് വരുന്നത്.
ഓ, ഇത് ഫുൾ ബോഡി അല്ലേ?
അതെ, ഫുള്ളായിട്ടും ഹെവി വർക്ക്ഡ് ആണ്.
ഇത് എത്ര? Twenty percent.
ഇത് ട്വന്റി പെർസെൻറ്റേജ് തന്നെയാണ് വരുന്നത്.
ആ ആണല്ലേ. ഇതിന്റെ മുന്താണി കുറച്ചും കൂടി നീളം കൂടിയ മുന്താണി വരുന്നുണ്ട് കേട്ടോ.
അതെ, മുന്താണിയാണ്. അതിന്റെ ജസ്റ്റ് ഇനിയൊരു കളറും കൂടെ കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ നിങ്ങൾക്ക് ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ മാത്രമാണ്.
ഡിസ്കൗണ്ട്
ഇതാ
ആണല്ലേ മുന്താണി പോർഷൻ. അതേപോലെ തന്നെ ഇതാ
നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്.
നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ, നല്ല മെറ്റീരിയൽ ആണ്,
അതെ, നിങ്ങൾക്കുണ്ടോ വളരെ വെയിറ്റ്ലെസ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, നിങ്ങൾക്കിപ്പോൾ ഞാൻ പിടിക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും.
അടിപൊളി.
നമുക്ക് നല്ല വളരെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് ആണ്.
ശരിക്കും ഇത് കണ്ടില്ലേ, നല്ല ഹാൻഡ്ലൂം ടച്ചിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്.
അതെ,
നൂലൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. നല്ല
വളരെ തിന്നായിട്ടുള്ള ത്രെഡ്സ് ആണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്.
നല്ല ത്രെഡ്, അടിപൊളി, നല്ല സ്റ്റഫാണ്.
അതെ,
നമുക്ക് ആ ഈ ഒരു വിലയിൽ ആയിരത്തി അഞ്ഞൂറ് ഓഫർ, ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കാണ് ഈ ഓഫറിൽ കിട്ടുന്നത്.
അഞ്ഞൂറ്റി അറുപത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് കിട്ടുന്നത്. അതെ, അടുത്തത് ഇത് നമ്മൾ തേർട്ടി പെർസെൻറ്റേജ് ആണ് ഓഫർ കൊടുക്കുന്നത്.
ഇനി അടുത്തത് നമ്മളൊരു ഓഫർ സാരിയും കൂടിയാണ്.
ഇത് വന്നേക്കണത് കോട്ടൻ്റെ ആണ് ഈ ഒരു സാരി വന്നേക്കണത്.
ഇതിൽ തേർട്ടി പെർസെന്റ്.
അത്യാവശ്യം നല്ല all over the body self വർക്കാണ്. അതായത് ഈ round motif sari throughout ഉണ്ടാവും.
ഓ എന്റെ പൊന്നെ നോക്കി, ഫുൾ ബോഡി.
ഇതാ കോട്ടൺ ആണ്, ഹെവി വർക്ക്. നമുക്ക് ഫംഗ്ഷൻ അടക്കം യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സാരീസ് ആണ്. ഇതിന്റെ ബ്ലൗസ് ആണ് ഈ കാണുന്നത്. പ്ലെയിൻ ആയിട്ടാണ് ബ്ലൗസ് വരുന്നത്. ഇതാ നമുക്ക് മുന്താണിയും ബോഡിയും ഒക്കെ അത്യാവശ്യം നല്ല ഹെവി വർക്കാണ്.
ഓ നമുക്ക് കുറച്ചുകൂടി
അതുകൊണ്ട് തന്നെ ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
നല്ല രസമുണ്ട് കേട്ടോ സാരി കാണാൻ.
അതെ, ഇതിന്റെ കളർ ചേഞ്ചസ് ആണ് ഒരുപാട് വരുന്നത്.
ഇതിന്റെ കുറെ ജസ്റ്റ് കളേഴ്സ് ഞങ്ങൾ കാണിച്ചിട്ട് പോവാം.
ഡിസൈൻസ് ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്. ഞാൻ മൂന്നാമത് കൂടി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതാ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ, ഫുൾ ഓപ്പൺ ചെയ്ത് കാണിച്ചേക്കാം ഇവിടെ.
ഇതില്ലേ,
അതെ, ഓരോന്നായിട്ട് എടുത്തോളൂ നമുക്ക്. ഇതാ
ഇതാ
നല്ലൊരു ചട്നി ഗ്രീൻ കളറാണ് വന്നേക്കുന്നത്.
അടിപൊളി കളറാണ് കേട്ടോ.
അതെ
ഇത് നമുക്ക് അധികം കിട്ടാത്തൊരു കളറാണ് അല്ലേ സാരിയിൽ.
അതെ, ഇതൊരു നമുക്ക് ബ്രിക്ക് ബ്രിക്കിന്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇത് അടുത്തൊരു ഗ്രീന്, നമുക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് അടുത്തത് കൊടുക്കുന്നത്.
അടുത്തൊരു വെറൈറ്റി കളർ ഞാൻ കാണിക്കാം കേട്ടോ. ഇതിൽ നമ്മൾ ഇത്ര നേരം കാണിച്ചത് ബോർഡർ ഇല്ലാത്തതാണ് കേട്ടോ.
അതെ, ഇത് ബോർഡറിലുള്ളത്.
ബോർഡർ ഉള്ളൊരു ഐറ്റം കൂടി വരുന്നുണ്ട്. ഇതാ ഫുൾ ബോഡി കണ്ടോ. ഇത് കുറച്ചും കൂടി വലിയ റൗണ്ട് ആണ് അല്ലേ?
അതെ അതെ, ഡിസൈൻ ചെറിയൊരു വ്യത്യാസമുണ്ട്.
ഇത് സെയിം റേറ്റ് തന്നെയാണോ?
ഒരു സെക്കൻഡ് വിപിനേട്ടാ, ഒന്ന് നോക്കട്ടെ. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് കേട്ടോ.
അതെ അതെ,
ഇതാണ്ടില്ലേ ഇതിന്റെ ബ്ലൗസ് ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
അല്ല വിപിനേട്ടാ, അതിന്റെ പ്രൈസിലേ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്.
ആ ആയിരത്തി ആ സോറി സോറി ആ ആ അപ്പൊ
നമുക്ക് തേർട്ടി പെർസെൻറ്റേജ് അല്ല ഓഫ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചാണ് അതിന്റെ വില വരുന്നത്.
ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചാണ് കേട്ടോ.
അതെ,
അത് നമ്മൾ മുപ്പത് പെർസെന്റ് ഡിസ്കൗണ്ട് എന്നുള്ള കാര്യം മറന്നു.
ഇത് ഈ ഒരു ഐറ്റത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ഐറ്റം മാത്രമല്ല.
അതെ
ഓക്കെ, thank you. ഇപ്പൊ നമ്മുടെ ചേച്ചിമാർക്ക് മനസ്സിലായിണ്ടാവും ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന്റെ സാരിയാണ് ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചിനാണ് കേട്ടോ കിട്ടുന്നത്.
അതെ, അറുപത്തഞ്ച് രൂപ മാത്രം. അതെ അതെ
ഇത് ലാസ്റ്റ് അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് അയക്കുന്നവർക്കേ ഉള്ളൂ ഈ സാരി. നമ്മുടെ കയ്യിൽ ഇതൊക്കെ സിംഗിൾ പീസേ ഉള്ളൂ.
അതെ, സിംഗിൾ പീസുകളാണ് ഈ കാണിച്ച കളക്ഷൻസ് ഒക്കെ സിംഗിൾ പീസുകൾ. നമ്മൾ ആദ്യം കാണിച്ച ഐറ്റം മാത്രമാണ് നമ്മുടെ യൂണിഫോം സ്റ്റോക്ക് ഉള്ളത്.
പിന്നെ പിന്നെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പരാതിയായിട്ട് വരരുത്.
വേണ്ട നമുക്ക്.
കാരണം ഞാൻ വീണ്ടും വീണ്ടും വീഡിയോയിൽ പറയാണ്, ആദ്യം അയക്കുന്നവർക്കാണ് കിട്ടത്തുള്ളൂ.
അതെ
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞിട്ട്, കാരണം നമ്മളെ ഒരുപാട് ചേച്ചിമാർ വിളിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് നിർത്തി പോക്കൂടെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഓഫറല്ലേ അത് പെട്ടെന്ന് തീരും, അതുകൊണ്ടാണ്.
അതെ അതെ. പിന്നെ നമ്മൾ അതിനൊരു ഇതും കൂടെ ഉണ്ട് വിവരേണ്ട. നമുക്ക് വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റംസ് മാത്രമല്ല ഓഫറിലുള്ളത്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഉം.
ഇപ്പൊ എങ്ങാനും നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്റ്റാഫുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മോർണിംഗ് ഒരു നയൻ തേർട്ടി മുതൽ ഈവനിങ് അഞ്ച് മണി വരെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് നമുക്ക് ഒരുപാട് ഓഫേഴ്സിലുള്ള സാരികളുണ്ട്. അത് ഫുള്ളും തന്നെ നിങ്ങൾക്ക് ക്ഷമയോടെ ഫുള്ളായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്നാ
ജസ്റ്റ് ഞങ്ങൾ എന്തായാലും ഈ വീഡിയോയുടെ അവസാനം ജസ്റ്റ് ഓഫേഴ്സിന്റെ സാരീസ് ജസ്റ്റ് ഒന്ന് കാണിക്കുക, അതിന്റെ കളർ ചേഞ്ച് ഒക്കെ നിങ്ങൾ ചോദിച്ചാൽ മതി.
കാണിച്ചു തരാം. നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് എല്ലാം. ഇതാ ഇതൊരു ആയിരത്തി നാനൂറ്റമ്പത് രൂപ റേഞ്ച് വരുന്ന ബനാറസി ടിഷ്യൂ സാരിയാണ് വിപിനേട്ടാ.
ഇത് അടുത്തൊരു ഓഫറുമായിട്ട്
ഇത് നമുക്ക് ഒരു സ്പെഷ്യൽ ഓഫർ ഒരു ആയിരം രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്.
ആ ആ ആയിരം രൂപ അല്ലേ?
അതെ, ബനാറസി ടിഷ്യൂ ആണ്, ഫുള്ളായിട്ടും ടിഷ്യൂ ആണ് വന്നേക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
ഇതാ ബനാറസി മോഡൽ സാരിയാണ്,
ഓ ഹൈവ ബോർഡറൊക്കെ ഓക്കെ. ഇത് ഡബിൾ വാർപ്പിലാണല്ലേ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ഒരു കളർ ഷെയ്ഡ് വരുന്നുണ്ടല്ലേ, യെല്ലോ ഷെയ്ഡിലാണ് ഈ ഒരു കൊടുത്തിരിക്കുന്നത് കേട്ടോ.
ഡബിൾ വാർപ്പിലാണ് ചെയ്തേക്കുന്നത്. അതെ അതെ, കൊടുത്തേക്കുന്നത് യെല്ലോ ഓറഞ്ച് കോമ്പിനേഷനിലാണ് കൊടുത്തേക്കുന്നത്.
നോക്കി ബോർഡറൊക്കെ നോക്കി, ബോർഡറൊക്കെ നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അതെ, ഇതിലും നമുക്ക് കളേഴ്സ് ഉണ്ട്, കാണിച്ചു തരാം.
ഇതിന്റെ നല്ലൊരു കളർ ഞാൻ കാണിച്ചു തരാം, നല്ല അടിപൊളി കളർ അത്.
ഇതാ
എല്ലാം ഡബിൾ വാർപ്പിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
എല്ലാത്തിലും ഒരു യെല്ലോ ഷെയ്ഡ് നമ്മൾ കയറ്റിയിട്ടുണ്ട് അല്ലേ?
യെല്ലോ ഷെയ്ഡ് കയറ്റിയിട്ടുണ്ട് തീർച്ചയായിട്ടും.
യെല്ലോ ഷെയ്ഡ് എല്ലാത്തിലും കയറ്റിയിട്ടുണ്ട്.
ഇതാ
ഓക്കെ, മുന്താണി ബ്ലൗസ്
ബ്ലൗസ് കാണിച്ചു തരാം.
ബ്ലൗസ് ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്?
ബ്ലൗസ് കോൺട്രാസ്റ്റ് പ്ലെയിൻ ആണ് വരുന്നത്.
ഇതാണല്ലേ,
നമുക്ക് ബോർഡറിലേക്ക് കയ്യിൽ വെക്കാനുള്ള ഒരു വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്.
ആണല്ലേ.
ഇതിലും നമുക്ക് ഇനിയും കളേഴ്സ് ഉണ്ട്.
ഇതൊക്കെ ഇതൊക്കെ ശരിക്കും ഒരു പട്ടുസാരി അല്ലേ?
അതെ, ലുക്ക് കിട്ടുന്ന ബനാറസി മോഡൽ തന്നെയാണ് വരുന്നത്, ടിഷ്യൂ ആണ് വരുന്നത്.
എന്താ
ഇതാ ഒരു പിങ്ക് റെഡ് എന്നൊക്കെ പറയാം. രണ്ട് ഡബിൾ ഷെയ്ഡ് ആയതുകൊണ്ട് നമുക്ക് കളറ് സിംഗിളല്ല, നമുക്ക് രണ്ട് സൈഡ് നോക്കുമ്പോൾ രണ്ട് കളറായിട്ട് ഫീൽ ചെയ്യിക്കുന്ന സാരീസ് ആണ്. ഇതാ ഇനി അടുത്തൊരു ഗ്രീനിന്റെ കോമ്പിനേഷനും കൂടെ കാണിച്ചു തരാം.
പിന്നെ ഇതാ ഇത് നല്ല കളറാണ് കേട്ടോ. ഈ ഒരു സാരിയൊക്കെ കാണിച്ച അപ്പം തന്നെ പോകും, കാരണം പറഞ്ഞാൽ നല്ല അടിപൊളി കളർ ഷെയ്ഡ് നോക്കി അല്ലേ?
അതെ
അതിന്റെ ബോർഡറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല അടിപൊളി കളർ ഷെയ്ഡാ, ബനാറസിയിൽ വരുന്നതാണ് കേട്ടോ.
അതെ, ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്, ആയിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇതിന്റെ ഡിസ്കൗണ്ട് ആ ആയിരം. ഇതാ ഇതാ വില കണ്ടോ, വില ആയിരത്തി നാനൂറ്റി അമ്പതാണ്.
അതെ, കൊടുക്കുന്നത്.
ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കിട്ടും. നിങ്ങൾ ഇനിയും ജസ്റ്റ് മെൻഷൻ ചെയ്ത് പോവാം. ഇതാ സാരി കാണുക.
അതെ,
ഇപ്പൊ എത്ര മിനിറ്റ് ആയിട്ടുണ്ടാവും? ഇരുപത് മിനിറ്റ് ഇല്ല. അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് സോഫ്റ്റ് സിൽക്കിന്റെ ഒക്കെ
സാരീസ് ഉണ്ട്. പിന്നെ നമുക്ക് ഇത് ഓഫറില്ല, നമുക്ക് ഓഫറിലെ സെക്ഷനിൽ ഫുള്ളായിട്ട് കാണിക്കാം, കാണിച്ചു തരാം.
ഓക്കെ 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 ഓഫർ ഉള്ളത് ഞങ്ങൾ കാണിക്കാം കേട്ടോ.
അതെ, വന്നോളൂ.
ജസ്റ്റ് ഓഫർ ഉള്ളത് കാണിക്കാം. ഇതൊക്കെ നമ്മൾ ഓഫറിൽ കൊടുത്ത് കൊടുക്കണമല്ലേ ഈ സാരി?
ആ, ഇതൊക്കെ നമുക്ക് ഓഫറിൽ വരുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നു രണ്ടായിരത്തിന്റെ സാരിയാണ്.
അല്ല, ജസ്റ്റ്
നിങ്ങൾക്ക് ആയിരം ഹാഫ് the പ്രൈസിനാണ് ഈ സാരീസ് ഒക്കെ കൊടുക്കുന്നത്.
ഇതാ രണ്ടായിരത്തിന്റെ സാരിയാണ് കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോ ചിലപ്പോൾ കാണാത്ത ആൾക്കാരായിരിക്കും നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും.
അതെ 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 അതെ
അപ്പൊ ജസ്റ്റ് സാരി കാണിച്ചു തരാം. ഇതാ ഈ ഒരു സാരിയാണ് കേട്ടോ, നമുക്ക് നല്ലൊരു പട്ട് സാരി കിട്ടുന്നത്.
അതെ,
ഇതിന്റെ കളേഴ്സ് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഫുള്ള് അതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇതാ ഇതും കൂടെ കാണിച്ചോളൂ, അതും കൂടെ കാണിച്ചോളൂ.
ഇതാ പൊട്ടിച്ച് പൊട്ടിച്ചതുണ്ട്. ഇതാ ഇതാ പൊട്ടിച്ച പീസ്.
ഇത് ഇതും നമുക്ക് ബൈ വൺ ഗെറ്റ് വൺ ആണ് ഈ റേറ്റത്തിൽ ഓഫർ വരുന്നത്.
അതെ അല്ലേ?
ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ്.
ആ ആ ഇതാ ബ്ലൗസ് ഹെവി ആണ് കേട്ടോ.
നിങ്ങൾക്ക് ഒരു സാരി എടുത്ത ഒരു സാരിയാണ് ഇതിൽ ഫ്രീ വരുന്നത്.
ഇത് ഒരു സാരി എടുത്ത് ഒരു സാരി ഫ്രീ കിട്ടുന്നതാണ്.
ഒരു സാരി ഫ്രീ ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. അതിൽ മുകളിൽ കാണുന്നത് ഫുള്ളും അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളുമാണ്. ഇത്രയും പീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. ഇതല്ലാതെ നമുക്ക് ഇനിയും ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ നമുക്ക് അപ്പുറത്തെ ഇതിലോട്ട് പോകാം.
ഒരുപാടുണ്ടല്ലോ. ജസ്റ്റ് ഞങ്ങൾ ഓഫേഴ്സ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
പിന്നെ ഇത് ഫുള്ളും ഓഫേഴ്സ് മാത്രമുള്ള സാരീസ് ആണ്. ഇതാ ഇതൊക്കെ നമുക്ക് ഓഫറിൽ വരുന്നതാണ്. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൽ വരുന്ന സാധനങ്ങളാണ്.
അമ്പത് പെർസെന്റ് അമ്പത് ശതമാനം കോട്ടൺ അല്ലേ?
ആയിരത്തി അറുന്നൂറ് അമ്പത് ശതമാനം ആയിരത്തി അറുന്നൂറ് രൂപയുടെ സാരിയാണത്. അതെ, കോട്ടൺ ആണ്. നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ആ അതെല്ലേ, മിക്സ് ചെയ്തിട്ട് വരുന്നല്ലേ?
ലിനൻ സ്ലബ് എന്ന് പറയും വിപിനടാ. അതായത് ലിനനും കോട്ടണും കൂടെ മിക്സ് ചെയ്ത് വരുന്ന സാരീസ് ആണ്.
ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
നല്ലത്.
പ്രിന്റ് വർക്കാണ് വരുന്നേക്കുന്നത്.
ഇതൊക്കെ ഇപ്പൊ തന്നെ പോവും, കിട്ടില്ല ലാസ്റ്റ്.
ആയിരത്തി അറുന്നൂറാണ്, അതിന്റെ പകുതി വില മാത്രമേ ഉള്ളൂ. അതായത് എണ്ണൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ സാരിയൊക്കെ കിട്ടുന്നത്.
അതെ,
അതിന്റെ കളർ ചേഞ്ചുകൾ.
അടിപൊളിയല്ലേ നോക്കി കളർ ചേഞ്ച്.
അതെ
എന്താ ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള കളർ ചേഞ്ച്.
അതെ, ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
എന്ത് രസമല്ലേ കാണാൻ. ഇതാ മുന്താണി, അതേപോലെ തന്നെ ഫുൾ ബോഡിങ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെ.
ബോഡി ഇത് അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ്. നമുക്ക് ബോർഡറിൽ മാത്രം, അതെ ലീഫിൽ മാത്രം
ഓ, ഇത് ഡിസൈൻ മാറൂല്ലേ? നോക്കി, ഇത് മുന്താണി അല്ലേ? ഓ, ഫുൾ ബോഡി നോക്കി, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത്.
വർക്ക് വരുന്ന സാരീസാണ്. ഇതാ
ഇതാ അമ്പത് പെർസെന്റ് ഡിസ്കൗണ്ടിലാണ് കിട്ടുന്നത്.
ഓഫിലാണ്. ഇതാ ഇതൊക്കെ നമുക്ക് വേറൊരു വെറൈറ്റിയാണ്. ഇത് ലിനൻ സ്ലബിൽ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരുന്ന
ഇതാ മറ്റേ ഒരു കളറാണ് കേട്ടോ. ഓ, ഇത് നല്ല നമുക്ക്
ഇതൊക്കെ നമുക്ക് റേറ്റ് പ്രൈസ് റേഞ്ച് ഓരോന്നും ഡിഫറെന്റ് റേറ്റ് ആണ്. നമ്മൾ എല്ലാത്തിൻ്റെയും അതെ എടുത്ത് പറയുന്നില്ല.
ഇത് നല്ല നല്ല സ്റ്റാൻഡേർഡ് സാരിയാണ് കേട്ടോ ഇത്, അല്ലേ?
നമ്മുടെ ഇതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിലും കോട്ടണിലും ബനാറസി സാരീസിലും എല്ലാത്തിലും ഉണ്ട്.
ഇത് ഇത് എത്ര ഇത് എത്ര പെർസെന്റാ?
ഒരു മിനിറ്റ് വിപിനേട്ടാ, അത് ഓരോന്നിനും ഡിഫറെന്റ്. ഇതിന്റെ പ്രൈസ് റേഞ്ച് ഇത് രണ്ടായിരത്തി ഒക്കെ വരുന്ന റേറ്റ് തോന്നുന്നു വിപിനേട്ടാ.
ആ
അതിന് നമുക്ക് തേർട്ടി മുതൽ ഫിഫ്റ്റി വരെ ഓഫ് വരുന്നുണ്ട്.
ആ ഇതിലൊക്കെ നമുക്കൊരു അമ്പത് പെർസെന്റ് ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇത് ഓരോ ഐറ്റംസ് ഓരോ തേർട്ടി തേർട്ടി മുതൽ അമ്പത് വരെ വരുന്ന ഐറ്റംസ്. ഈ ബാക്കിൽ കാണുന്നത് ഫുള്ളും തേർട്ടി മുതൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് വരുന്ന ഐറ്റംസാണ്.
ഓ, ഇതൊക്കെ നമ്മൾ എന്തായാലും ഒരു അമ്പത് പെർസെന്റ് ഡിസ്കൗണ്ടിൽ നമ്മൾ തരും കേട്ടോ ഇതൊക്കെ, അല്ലേ?
അതെ അതെ അതെ.
ഇതിന്റെ ബ്ലൗസ് ആണെങ്കിൽ നല്ല ഭംഗിയുള്ള സാരീസ് ആണ് കേട്ടോ. ഇതിൽ കുറേ വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല സാരീസ് വരുന്നുണ്ട്.
ഇതാ ഇതൊക്കെ നമുക്ക് ബംഗാൾ കോട്ടണിൽ വരുന്ന ഐറ്റംസ്.
ഇത് അതൊക്കെ സിംഗിൾ പീസേ ഉള്ളൂ.
അത് അതെ,
ആയിരത്തി മുന്നൂറ്റി അമ്പത് അല്ലേ ഇതിന്റെ വില? ഇതാ നോക്കി, നല്ല നല്ല സ്റ്റഫാണ് കേട്ടോ. ഇത് നമ്മള് ഇതെന്തത്
ഇത് വർക്കാണ്, ഉള്ളിലത്തെ മുന്താണിയുടെ വർക്കാണ്. ഇത് ബംഗാൾ കോട്ടൺ ആണ് വരുന്നത്.
മുന്താണിയാണോ അത്? ഓ, ഇത് ഒരു രക്ഷയില്ലാത്ത സാരിയാണല്ലോ.
ഇത് ബോഡിയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൽ ബ്ലൗസ് ഉണ്ടാവില്ല കേട്ടോ. ഈ ബംഗാൾ കോട്ടണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളതിൽ ഒന്നും ബ്ലൗസ് വരുന്നില്ല നമ്മുടെ കയ്യിൽ.
ആ ഓക്കെ ഓക്കെ. നമുക്കിതിപ്പോ ഏത് ബ്ലൗസ് വേണമെങ്കിൽ ഇതിൽ ഉപയോഗിക്കാമല്ലോ.
അതെ നമ്മൾ അതെ അതെ തീർച്ചയായിട്ടും അതെ വെറൈറ്റീസ് വരുന്ന
അതിന്റെ കുറെ വെറൈറ്റീസ് ഉണ്ട് അല്ലേ? എന്താ ഇതൊക്കെ അതിന്റെ നല്ല വെറൈറ്റീസ് വരുന്നതാണ് കേട്ടോ. കുറെ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ നമ്മളിത്
അതൊക്കെ രണ്ടായിരത്തി റേഞ്ച് വരുന്ന ഐറ്റംസാ. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്.
ഇതാ.
നിങ്ങൾക്ക് ഓഫർ കഴിഞ്ഞിട്ട് ആയിരത്തി ഒരുന്നൂറ് രൂപ മാത്രമേ ഈ ഐറ്റംസ് ഒക്കെ വരുന്നുള്ളൂ. ഇതൊക്കെ കോട്ടാല് വരുന്ന മെറ്റീരിയൽസ് ആണ്. നമ്മൾ വാഷ് ചെയ്താലും ഷ്രിങ്കേജ് ഒക്കെ വരാത്ത തരത്തിലുള്ള മെറ്റീരിയൽസ് ആണിത്. ഇതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ സ്ലബിൽ വരുന്ന ഐറ്റം.
പിന്നെ എനിക്കൊരു ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി, ഇത് നല്ല പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ.
ഇക്കത്ത് കാണിച്ചു കൊടുക്കാം. അതെ,
ഇതിന് നമ്മൾ എത്ര പെർസെന്റ് ഡിസ്കൗണ്ട് കൊടുക്കുക?
അതിൽ നമുക്ക് പ്രൈസിൽ ഇട്ടിട്ടുണ്ട് വീണ.
ഇതാ മുന്താണി നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കാണിച്ചു തരാം. ഇതെങ്ങനെയാണ്? ഇതാ
ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് ഒന്നേ തൊള്ളായിരത്തി അമ്പതാണ്. അതിന് തേർട്ടി പെർസെൻറ്റേജ് ആണ് ഓഫ് വരുന്നത്.
അതെ, ആ ഓക്കെ ഓക്കെ. ഇതിന്റെ കളേഴ്സ് ഒരുപാട് വരുന്നത് നമുക്ക് പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്.
അതെ
എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വരുന്നത്.
അതെ,
കുറേ വെറൈറ്റീസ് ഇതിൽ വരും. ഇതെന്ത് സാരി?
ഇത് സ്ലബാണ്.
അതെ, സ്ലബാണ്.
സ്ലബിൽ നമുക്ക് ഗോൾഡനും കളേർഡും ആയിട്ട് മോട്ടീവ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാ, പക്ഷെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള മുന്താണിയാണ് കൊടുത്തേക്കുന്നത്. ബോഡി ആണെങ്കിൽ ഒരു സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതാ മുന്താണി, അതിന്റെ ബ്ലൗസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
വൈവാ.
പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്. ഇങ്ങനെ നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് വിപിനേട്ടാ.
ഈ കാണുന്നതൊക്കെ ഇല്ലേ, ഇതൊക്കെ ഓഫറിൽ നമ്മള് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സാരീസ് ആണ്.
ഓഫറിൽ നമ്മൾ ഓഫറിനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഐറ്റംസ് ആണ്. അതെ
ഒരുപാട് പറഞ്ഞ ഒരുപാട് നല്ല നല്ല കിടിലൻ സാരീസ് ആണ് ഇതൊക്കെ.
അതെ, ഇതൊക്കെ വെറും ട്രിപ്പിൾ നയനാണ് ഈ സാരീസ് ഒക്കെ നിങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നത്.
നോക്കിയേ, ഇതിന്റെ വില ഞാൻ കാണിച്ചു തരാം. വില ഇതുണ്ടല്ലേ, ആയിരത്തി അറുന്നൂറ്റി അറുപതാണ് വില വരുന്നത്.
അത് വെറും ട്രിപ്പിൾ നയനാണ് നിങ്ങൾക്ക് കൊടുക്കുന്നത്.
Okay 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 okay. അപ്പൊ എന്തായാലും ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റോളം നമ്മുടെ വീഡിയോ ആയി.
അതെ അതെ
ഒരുപാട് നേരം ഇനി കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകരും കാണത്തില്ല അല്ലെ?
അതെ, കാണത്തില്ല. അതെ
എന്തായാലും നിങ്ങളിപ്പോ ആദ്യം അയക്കുക, സ്വന്താക്കുക.
അതെ
ഇനി ഞങ്ങൾ ഒന്നും പറയില്ല, ഞങ്ങളൊന്നും ചീത്തയൊന്നും വിളിക്കരുത്.
അതെ
ആദ്യം അയക്കുന്നവർക്കൂടെ ഞങ്ങളോട് ക്ഷമിക്കണം.
അതെ
അപ്പൊ ഞാൻ അല്ലേ, അല്ലാതെ നമുക്ക് വേറൊന്നും പറയാനില്ല.
അതെ,
അപ്പൊ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തിക്കാൻ നോക്കുക. അപ്പൊ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും.
ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും ഓഫേഴ്സ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
വീണ്ടും ഇതേപോലെ തന്നെ നല്ല
അതെ, പുതിയ വരുന്ന സാരികൾ നമ്മൾ പുതിയ പുതിയ ഓഫറായിട്ട് വരുന്നതായിരിക്കും തീർച്ചയായിട്ടും.
നമുക്ക് അടുത്ത്. Okay, thank you bro.
Okay, bye.